കഴിഞ്ഞ ദിവസം നടന്ന സിവിൽ പോലീസ് ഓഫീസറിന്റെ എക്സാമിനെ കുറിച്ച് ഇന്നൊരു പ്രസിദ്ധീകരണത്തിൽ വന്ന വാർത്തയാണ് നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ C P O exam എല്ലാവർക്കും വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് പലരും എക്സാം എഴുതിയ പലരും അഭിപ്രായപ്പെട്ടത്. കാരണം വലിയ ടഫായിട്ടുള്ള ഒരു എക്സാം ഒന്നും അല്ലായിരുന്നു സി പി ഒയുടെ എക്സാം. ഡബ്ല്യു സി പി ഒയെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെയും ക്വസ്റ്റ്യൻസ് സ്റ്റേറ്റ്മെൻ്റ് എല്ലാം കുറവായിരുന്നു. കുറച്ചും കൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ എല്ലാവർക്കും പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സി പി ഒ എക്സാമിൻ്റെ വന്നിട്ടുള്ളത്. നമുക്ക് ഇന്ന് കിട്ടിയ പ്രസിദ്ധീകരണത്തിൽ വന്ന വാർത്തയൊന്ന് വായിക്കാം. കടുപ്പം കുറഞ്ഞ പരീക്ഷണമായി കോൺസ്റ്റബിൾ പരീക്ഷ. പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ജൂലൈ ഇരുപത്തി ആറിന് പി എസ് സി നടത്തിയ പരീക്ഷ ഉദ്യോഗാർത്ഥികളെ കാര്യമായി ബുദ്ധിമുട്ടിച്ചില്ല. ആശയക്കുഴപ്പമുണ്ടാക്കുന്ന ഏതാനും ചോദ്യങ്ങളും സ്റ്റേറ്റ്മെന്റ് വിഭാഗത്തിലെ ചില ചോദ്യങ്ങളുമാണ് പരീക്ഷയിൽ പ്രധാനമായും വെല്ലുവിളിയായത്. പതിനഞ്ചിൽ താഴെ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ മാത്രമാണ് ഇത്തവണ വന്നത്. ഇക്കണോമിക്സിൽ നിന്നും കറണ്ട് അഫയേഴ്സിൽ നിന്നുമുള്ള ഏതാനും ചോദ്യങ്ങളും ശാസ്ത്ര വിഭാഗത്തിൽ രസതന്ത്ര ചോദ്യങ്ങളും ഉയർന്ന നിലവാരം പുലർത്തുന്നവയായി. ചരിത്രം, ഭരണഘടന, മലയാളം, ഇംഗ്ലീഷ്, ഗണിതം എന്നീ വിഭാഗങ്ങളിലും വലയ്ക്കുന്ന ചോദ്യങ്ങൾ അകന്നു നിന്ന പരീക്ഷയിൽ ഭൂമിശാസ്ത്ര വിഭാഗത്തിലും ശരാശരിയിലും നിലവാരമേറിയ ചില ചോദ്യങ്ങൾ കടന്നുവന്നു. മികച്ച തയ്യാറെടുപ്പ് നടത്തി പരീക്ഷ എഴുതിയവർക്ക് സ്പെഷ്യൽ ടോപ്പിക് ചോദ്യങ്ങളും പരീക്ഷണമായില്ല. ഇതിൽ പറയുന്ന ഒരു കട്ട് ഓഫ്, പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് എന്ന് അവർ പറയുന്നത് അമ്പത് മുതൽ അമ്പത്തെട്ട് റേഞ്ചിൽ വരെയാണ് കട്ട് ഓഫ് പറയുന്നത്. നമ്മളാണേലും നമ്മുടെ ചാനലിൽ നടത്തിയ ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ ആൾക്കാരും അമ്പത് പ്ലസ് മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെന്നാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എക്സാം ഭയങ്കര ടഫായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒന്നും അല്ലായിരുന്നു ഈ പ്രാവശ്യത്തെ സി പി ഒക്ക് വന്നത്. കഴിഞ്ഞ ദിവസം നടന്ന സി പി ഒ എക്സാം മാത്രമല്ലായിരുന്നു, ആംഡ് പോലീസ് ബറ്റാലിയനും ഉണ്ടായിരുന്നു, I R B ഉണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും അത്യാവശ്യം ഒരു അമ്പത് പ്ലസ് അമ്പത് പ്ലസ് ഒക്കെ സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സി പി ഒ എക്സാം എഴുതിയ എല്ലാവരും വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്കും കൂടെ പറയുക. അപ്പം നമുക്ക് ഏകദേശം എല്ലാവർക്കും എത്രയൊക്കെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് അറിയാൻ സാധിക്കും.